Hey guys, it's me Sukanya, welcome to SussaysLogy. അപ്പം നമ്മുടെ പുതിയൊരു റിയാക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ. അപ്പൊ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട് മനസ്സിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ലാഗ് ആക്കാണ്ട് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ടില്ല കേട്ടോ. യൂണിവേഴ്സിറ്റി കഴിയൂല, ഈ കഴിയും വേണ്ട, നമുക്ക് വേണം, ഒക്കെ വേണല്ലോ, നല്ലൊരു രസമുള്ളൂ. അത് കൂട്ടണ അങ്ങോട്ട് വാരി എറിയ.
മുന്നോട്ട് വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ രേണു സുധി അല്ല വെക്കണമെങ്കിൽ രേണു സുധി സുധിയെ പോലെ മണ്ണിനടിയിലാവണം. അത്രേ ഉള്ളൂ.
ആവട്ടെ, ഇത് ആ മണ്ടിക്ക് മനസ്സിലായില്ല. വയ്യ, എരന്ന് മേടിക്കാന്ന് പറയില്ലേ, എരന്ന് മേടിച്ചു. അല്ലേ ജാസി പറഞ്ഞ കാര്യമാണ് ഗൈസ് എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത്.
ഇപ്പത്തെ തലമുറയിൽ ആണുങ്ങൾ ഏതാ പെണ്ണുങ്ങൾ ഏതാന്ന് കണ്ടാൽ മനസ്സിലാവേ ഇല്ല.
ഇപ്പൊ എന്താ പറഞ്ഞ?
ആൺകുട്ടികൾ മുടി വളർത്തി, നല്ല മുടി വളർത്തിയിട്ട് പെണ്ണുങ്ങളെ ടൈപ്പ് ഓഫ് ജീൻസും ബാഗി ഡ്രസ്സും ഒക്കെ ഇട്ട് നടക്കുന്നില്ലേ?
എന്താ മച്ചമ്പി ഇത്? എന്നോടാണ് ചോദിക്കുന്നത്?
നമ്മൾ അങ്ങോട്ട് പേര് ചോദിക്കണം, എന്താ പേരെന്താ? ആ ആ പെൺകുട്ടിയായിരുന്നു അല്ലേ?
നാരായണ നാരായണ.
ശരിയല്ലേ, എങ്ങനെ മനസ്സിലായി വെക്കാത്തത്? ബേസിലല്ലേ? ഈശ്വരാ.
ഏത് ക്ലാസ്സിലാണ് മോനെ പഠിക്കുന്നത്? നയൻത്തില്. തുടങ്ങാം. ഇന്ത്യൻ മലയാളി.
അല്ലെ ബേസിൽ ഇതൊക്കെ എവിടുന്ന് കുത്തിപ്പൊക്കി കൊണ്ട് വന്നടാ, അതൊക്കെ എവിടുന്ന് കൊണ്ടുവന്നത്? പണ്ട് ചെയ്ത ടിക്ടോക്ക് വീഡിയോസും പണ്ട് നമ്മുടെ വൈറലായ വീഡിയോസൊക്കെ ഇപ്പൊ കാണുമ്പോൾ കോമഡി ആയിരിക്കും. അതുപോലെ ഇപ്പൊ കാണുന്നത് ഇപ്പൊ ചെയ്യുന്നതായിട്ടുള്ള വീഡിയോസൊക്കെ ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ നമുക്ക് കാണുമ്പോൾ കോമഡി ആയിരിക്കും. ഓക്കെ, നമുക്ക് തന്നെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലോട്ട് പോവാം. കുടിയാനായാലും സ്കില്ലുള്ളവരാ, ഉള്ളതാണ് കേട്ടോ, അതുള്ള കാര്യമാണ്. കഴിവ് ഏറി കഴിവേറിയാണ് ഭയങ്കര. ഇതൊക്കെ വൈറലായി കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ MVD helmet ഇട്ടിട്ടുള്ള.
ഭവാനി.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
കുട്ടി നൈസായിട്ട് ട്യൂൺ ചെയ്താൽ പോയതാ, ട്യൂൺ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി.
ചിക്കൻ ഇല്ല, ഇന്ന് മുട്ടയല്ലോ, നാളെ ചിക്കൻ തരും.
മുട്ടല്ലേ, അത് കൂട്ടി തിന്നു. മുട്ട കൂട്ടി കഴിക്കും മോനെ.
ആ ചെക്കൻ ചെക്കൻ കലിപ്പാണ് കേട്ടോ, ചെക്കൻ കലിപ്പാണ്. ആദ്യമായിട്ട് അംഗനവാടിക്ക് വന്നപ്പോഴേ ചിക്കൻ ഞാൻ കുട്ടി കഴിക്കില്ല. ഇതിപ്പോ ബിരിയാണി ബിർനാണി ബിർനാണി പറഞ്ഞിട്ട് കുട്ടി ഉണ്ടായിരുന്നില്ലേ?
ബിരിയാണി തരണം.
എവിടെ?
അംഗനവാടിയില്.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ട?
ബിരിയാണി, ഉമ്മാട്ടത്തെ ബിരിയാണി.
ഉണ്ടായിരുന്നില്ലേ? അതുപോലെ ഇതും ചിക്ക ചിക്കൻ ലാസ്റ്റിന് ഫുള്ള് അംഗനവാടി ഫുള്ള് ചിക്കനും ആയിരിക്കും. അത് കൊള്ളാം. ക്രിയേറ്റിവിറ്റി നോക്കണേ ഗൈസ്, ക്രിയേറ്റിവിറ്റി തന്നെയാണ്. ആമ, മുട്ട, എന്തൊരു ക്രിയേറ്റിവിറ്റിയാണ്. കഴിവ് കഴിവ്.
എടാ ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യൻ കഴിവറടാ മോനെ.
2018 നിങ്ങളുടെ ഇറങ്ങിയിട്ടില്ലടാ മോനെ. 2018-ല് തുടങ്ങിയല്ലേ നീ കരയാൻ? ഇത്രയും മാത്രം കണ്ണീര് അവിടെ നിൽക്കണടാ നിനക്ക്. എല്ലാ കീടാണുക്കളും തുടച്ചു മാറ്റി കഴിയുമ്പോഴും രണ്ട് കീടാണുക്കൾ മാത്രം ഇങ്ങനെ ഇങ്ങനെ അവിടെ നിൽക്കില്ലേ? ആ രണ്ടെണ്ണം സാധനങ്ങളാ തോന്നുന്നത്. എപ്പോഴും കാണുമ്പോഴും കരച്ചിൽ തന്നെ കരച്ചില്, കരച്ചിലും വീഴ്ചലും.
നിന്റെ പിരി ഞാൻ മുറിച്ചില്ലെങ്കിൽ സോമൻ കാക്കിയൂര് നിനക്ക് ക്ഷവരം ചെയ്യും.
ഉറപ്പിക്കാമോ? എന്നാ തോമൻ മുടിയൊന്ന് നീട്ടി വളർത്തും. SI Soman പുള്ളയ്ക്ക് ചെരക്കാൻ.
ആ കുട്ടി എന്റെ പൊന്നു സ്കില്ലെന്ന് പറഞ്ഞ അതാണ് സ്കില്ല്. ഇതിനൊക്കെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഈ കോഴി നാറി കോഴി. ആ കുട്ടി അച്ഛനും അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്, ഇതിനൊക്കെയാണ് കൈയടിക്കേണ്ടത്.
ഗൈസ്, ഞാനൊരു കാര്യം, നിങ്ങൾ ആരും കാണാത്തൊരു കാര്യമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. മഴ, മഴ പെയ്തു. ഞങ്ങളുടെ നാട്ടിൽ മഴ പെയ്തു. കണ്ട മക്കളെ, ഇതാണ് മഴയാണ് മക്കളെ, ഞങ്ങളുടെ നാട്ടിൽ മഴ. നിങ്ങളുടെ നാട്ടിൽ മഴ പെയ്തിട്ടില്ലല്ലോ. ഇത് കണ്ടോ, ഞങ്ങളുടെ നാട്ടിൽ മഴയാണ് ഇപ്പൊ മഴ.
അത് മഴയാണ് മോളെ. അയ്യോ, ഇത് മഴയായിരുന്നു അല്ലേ? ശ്ശോ. എനിക്ക് മനസ്സിലായില്ല കേട്ടോ കണ്ടിട്ട്. ഇത് മഴയായിരുന്നടാ, അത് മഴ മഴ. നമ്മുടെ നാട്ടിൽ മഴയില്ല. നമ്മുടെ നാട്ടിൽ ചെറുതായിട്ട് വെള്ളപ്പൊക്കമേ ഉള്ളൂ, മഴയില്ല. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴ വെള്ളമായിട്ടാണ് പെയ്യുന്നത്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ മഴ കല്ലായിട്ട് പെയ്യുന്നത്, കല്ല്.
ഇപ്പൊ വന്നു വന്ന് മഴ പെയ്തു തുടങ്ങിയ ഇതായി പണി. അങ്ങ് അമേരിക്കയിൽ ട്രെയിൻ അപകടത്തിൽ നിന്ന് പിടിച്ചു നിർത്തിയതുപോലെയൊന്നും ഇത് പിടിച്ചു നിർത്താൻ പറ്റില്ല കേട്ടോ, പറഞ്ഞേക്കാം. അവസാനം എന്നെ കുറ്റം പറയരുത്.
മഴ വരുമ്പോ എല്ലാ മലയാളികളുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് എന്തായിരിക്കും? മുല്ലപ്പെരിയാർ ഇഷ്യൂ, വെള്ളപ്പൊക്കം. ഇതൊക്കെ ശരാശരി ഒരു മലയാളിന്റെ മനസ്സിൽ ഇതൊക്കെ ആയിരിക്കും കേറി വരിക.
നീ ഇതെവിടെ പോയിട്ട് വരുന്നു?
ഞാൻ നമ്മുടെ ഡാമിന്റെ അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞിട്ട് വരുവാടാ.
ചേട്ടാ, ഒരു സ്ട്രോങ് ചായ. പണ്ടൊക്കെ കേരളത്തിൽ മഴ പെയ്താൽ അതങ്ങ് അമേരിക്കയിൽ വരെ ഇരുന്ന് കാണാൻ എന്ത് രസമായിരുന്നു അത്. ഇന്നിപ്പോ പക്ഷെ എല്ലാം മാറിയ. ഇനി എത്ര നാൾ നീ ഇങ്ങനെ തലയുയർത്തി നിൽക്കും?
സത്യല്ലേ, പണ്ടൊക്കെ മഴ പെയ്യുമ്പോ എന്തൊരു സന്തോഷമായിരുന്നു. ഇപ്പൊ പറയുമ്പോ ജസ്റ്റ് ഒന്ന് പെയ്താൽ മതി, അപ്പോഴേക്കും എല്ലാ വീട്ടിലും വെള്ളം കയറും, എല്ലാവരും ദുരിതാശ്വാസ ക്യാമ്പ്, തേങ്ങ മാങ്ങ, അസുഖങ്ങള്. എന്റെ പൊന്നോ, മുല്ലപ്പെരിയാർ ഇഷ്യൂ.